അനുമോൾക്കൊരു പ്രത്യേക സമ്മാനം ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, പായസം ഉണ്ടാക്കുന്ന റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ അനുമോൾക്ക് പായസം ഉണ്ടാക്കാനുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റോർ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. അനുമോൾ സന്തോഷത്തോടു കൂടി അത് പോയി എടുക്കുകയാണ്. ഇതറിഞ്ഞ് അവിടെ ഹൗസിൽ കുറച്ച് പേർക്കൊക്കെ ഒരു ഇല്ലാത്ത രീതിയൊക്കെ ആയിട്ടുണ്ട്. ബിന്നിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ വഴി തിരഞ്ഞെടുത്തിരിക്കുന്ന അനുമോളെയാണെന്ന് ഇങ്ങനെ പറച്ചിലൊക്കെ ഉണ്ട്. അത് കേട്ടിട്ടായിരിക്കാം ഒരുപാട് പേരിപ്പം കളം മാറ്റി ചവിട്ടാനുള്ള ശ്രമത്തിലൊക്കെയാണ്. അനുമോൾക്ക് സപ്പോർട്ടുണ്ടെന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു കാര്യം ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞു, അനുമോൾ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ പായസ കിറ്റ് എടുക്കാൻ വേണ്ടി സ്റ്റോർ റൂമിലേക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി അനുമോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അനുമോൾക്ക് മൊത്തത്തിൽ ഒരു സപ്പോർട്ടുണ്ടെന്ന് എല്ലാവരും അറിഞ്ഞതിന്റെ പേരിൽ ഒരുപക്ഷെ എല്ലാവരും കളം മാറ്റി ചവിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അനുമോൾ പായസത്തിന്റെ കൂട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നേരെ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി അനുമോൾ വേഗം തന്നെ പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും കൊടുക്കാനുള്ള പായസത്തിന്റെയാണ് അനുമോൾ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ അനുമോളുടെ കയ്യിൽ എത്തിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി എത്ര പേര് അനുമോളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്നും പായസം ഉണ്ടാക്കുന്ന കിച്ചണിൽ എത്ര പേര് കാണുമെന്നും ഒക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോഴേക്കും കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു കൂടെ കൂടിക്കോളൂ.